ജീവിക്കുന്നവനായ ദൈവം എഴുന്നള്ളി വരുന്ന ഈ നിമിഷങ്ങളിൽ നമ്മളെ പൂർണ്ണമായും ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്കവനെ സ്തുതിച്ചാരാധിച്ച് സ്വീകരിക്കാം. എല്ലാവരും ഒന്നു ചേർന്ന് സ്തുതിപ്പും പ്രാർത്ഥനയോടും കൂടെ ഈ നിമിഷങ്ങളിലായിരിക്കാം. ദിവ്യകാരുണ്യ ഈശോയെ സ്വീകരിക്കുവാൻ ഒരുക്കമുള്ള ഹൃദയം തരണമേ എന്ന് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന. ഹല്ലേലൂയ. യേശുവേ, യേശുവേ ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് യോഗ്യനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നും നമ്മെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന. ജീവിക്കുന്നവനായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. Hallelujah, hallelujah. മഹത്വത്തിന്റെ രാജാവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന.
സ്തുതി യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹോസാന, ഹല്ലേലൂയ. ഒരിക്കൽ കൂടി പാടാം. ഹോസാന, ഹല്ലേലൂയ, ഹോസാന, ഹല്ലേലൂയ. സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ മഹത്വം, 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 മഹത്വം കർത്താവേ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി, നന്ദി, നന്ദി കർത്താവേ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ,
യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്കേറ്റ് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, kripasanam, പ്രസാദപരമാതാവേ, അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ.
പരിശുദ്ധ അമ്മേ, kripasanam, പ്രസാദപരമാതാവേ, അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരണമേ.
കൃപാസനത്തിലെ മരിയൻ കൃപാഭിഷേക ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് എന്റെ ആവശ്യം സാധിച്ചു തരണം.
കൃപാസനത്തിലെ മരിയൻ കൃപാഭിഷേക ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എന്റെ ആവശ്യം സാധിച്ചു തരണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്തുതി.
ആരാധന, ആരാധന.
ആരാധന, ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഭക്തിയോടെ പ്രാർത്ഥിക്കാം. പരിശുദ്ധമേ, kripasanam, പ്രസാദപരമാതാവേ, അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എന്റെ കുടുംബത്തിന് ശക്തി kripasanam ത്തിലെ തിങ്കളാഴ്ചയിലെ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എന്റെ ആവശ്യം സാധിച്ചു തരണം.
പരിശുദ്ധ അമ്മേ, kripasanam, പ്രസാദപരമാതാവേ, അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എന്റെ കുടുംബത്തിന് ശക്തി തരണമേ. kripasanam ത്തിൽ തിങ്കളാഴ്ചയിൽ ഉടമ്പടി ധ്യാനത്തിൽ പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എന്റെ ആവശ്യം സാധിച്ചു തരണമേ.
ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ മഹത്വം, മഹത്വം, മഹത്വം. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇത് പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധമേ, kripasanam, പ്രസാദപരമാതാവേ, അങ്ങേ സന്നിധി എന്റെ പ്രിയപ്പെട്ടവർക്ക് ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, kripasanam, പ്രസാദപരമാതാവേ, അങ്ങേ സന്നിധി എന്റെ പ്രിയപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരണമേ.
ചൊവ്വാഴ്ചകളിലെ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എന്റെ ആവശ്യം സാധിച്ചു തരണം.
ചൊവ്വാഴ്ചകളിലെ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എന്റെ ആവശ്യം സാധിച്ചു തരണമേ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന. യേശുവേ മഹത്വം, മഹത്വം, മഹത്വം. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. ആദ്യനും അന്ത്യനുമായവനെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. ആരാധിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി. Hallelujah, hallelujah, hallelujah. Hosanna, hallelujah. Hosanna, hallelujah. Hosanna, hallelujah. Hosanna, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, ലോകമുള്ള വിവിധ ഭൂഖണ്ഡങ്ങളിലും രാജ്യങ്ങളിലും നമ്മുടെ സംസ്ഥാനത്തും ഇന്ത്യ ഒട്ടാകെ ഈ ലൈവിൽ പങ്കെടുക്കുന്ന എന്റെ സഹോദരങ്ങളെ, ഭക്തിയോടെ കൈ നെഞ്ചത്ത് വെച്ച് അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. അമ്മേ, പരിശുദ്ധ അമ്മേ, ആരാധനയുടെ നിമിഷങ്ങളിൽ, വലിയ ദൈവസ്നേഹത്താൽ,
അമ്മേ പരിശുദ്ധ അമ്മേ, ആരാധനയുടെ നിമിഷങ്ങളിൽ വലിയ ദൈവസ്നേഹത്താൽ, വിശ്വാസത്താൽ, ഭക്തിയാൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ.
വിശ്വാസത്താൽ, ഭക്തിയാൽ, ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾക്ക് ഭൂമിയിൽ ജീവിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ ഡിസ്ചാർജ് ആയിപ്പോവും, ചാർജ് നഷ്ടപ്പെട്ടവരായിപ്പോവും. പല പല വിഷയങ്ങൾ കൊണ്ട് ചാർജ് നഷ്ടപ്പെട്ടു പോകും. അല്ലെങ്കിൽ നമുക്ക് ഉപരി ചാർജ് വേണ്ട സമയം വരും, ശക്തി കൂടുതലായിട്ട് വേണ്ട സമയം വരും. പലപ്പോഴും സംഭവിക്കുന്നത് ശക്തി കൂടുതലായിട്ട് വേണ്ട സമയത്താണ് ഉള്ള ശക്തി കൂടി പോണത്. ഇതാണ് ഇതിൻ്റെ ഒരു ഡൈക്കോട്ടമി. ഞാൻ പറയുന്നത് എൻ്റെ സഹോദരങ്ങൾ വളരെ ശ്രദ്ധയോടെ കേൾക്കണം. അതായത് നമുക്ക് ഈ ഭൂമിയിൽ ഇപ്പം നിങ്ങൾക്ക് 3 കുഞ്ഞുങ്ങളുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവ് മദ്യപാനിയോ സംശയക്കാരനുമാണ്, അല്ലെങ്കിൽ നിൻ്റെ ജീവിത പങ്കാളി എടുത്തുചാട്ടക്കാരിയോ ഈ കുടുംബത്തോട് താല്പര്യം കിട്ടി വന്ന കാലം മുതൽ ഇല്ലാത്ത ആളാണ്. കാര്യം അവർ പ്രതീക്ഷിച്ചൊരു കുടുംബ സാഹചര്യമായിരിക്കത്തില്ല ഇത്. അപ്പോഴിങ്ങനെ പല വിഷയങ്ങൾ കൊണ്ട് നിങ്ങൾ ഡെസ്പാകും. പല വിഷയങ്ങൾ കൊണ്ട് ചിലപ്പോൾ മറ്റുള്ളവരുടെ ആക്ഷേപം, ജോലിയില്ലാത്തത് കാരണം ഉണ്ടാകുന്ന നമ്മൾ തന്നെ നമ്മളെ ആക്ഷേപിക്കും. തരാപ്പാര ഇങ്ങനെ ഗതി കിട്ടാ പ്രേതം പോലെ നടക്കണം, അല്ലെങ്കിൽ ദൈവമേ ഒരു ഗതിയും പരഗതിയും ഇല്ലല്ലോ, എനിക്ക് ഇത് എന്ത് ജന്മം എന്നൊക്കെ തന്നെത്താൻ ചിന്തിച്ച് ഡിസ്ചാർജ് ആകുന്ന ആൾക്കാരുണ്ട്. വിഷമിച്ച് വരുന്ന ചിലപ്പോൾ അവരുടെ ജീവിതം തന്നെ ചില പറയുന്നത്, ചില ആൾക്കാരിങ്ങനെ ഏങ്ങിക്കൊണ്ട് പറയും, എൻ്റെ അച്ഛാ ജനിച്ച കാലം മുതൽ ഇത് തന്നെയാണ് എൻ്റെ അവസ്ഥ, എൻ്റെ കുടുംബത്തിൻ്റെ സ്ഥിതി വിശേഷം അതാ. ഇനി കല്യാണം കഴിച്ച് വന്നപ്പോഴെങ്കിലും ഒരു ആശ്വാസം കിട്ടുമെന്ന് വിചാരിച്ചപ്പോൾ അത് ഇങ്ങനെയുമായി. ഇത് എന്നെയും കൊണ്ടേ പോകത്തുള്ളൂ, ഇതിങ്ങനെ മരിച്ചു പിരിയും, ഞാൻ പിന്നെ ഇത് വഴിന്താണ് വിധി പോലെ അനുഭവം എന്നും പറഞ്ഞ് പോവുകയാണെന്ന് പറയും. ഇങ്ങനെ നിരാശരായിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട് പലതരത്തിൽ വിഷമം. അപ്പം ഇവിടെ എല്ലാം സംഭവിക്കണത് ഇവരുടെ ചാർജ് പോകുന്നുണ്ട് എപ്പോഴും. ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ കാരണം അല്ലെങ്കിൽ രോഗങ്ങൾ കാരണം പെട്ടെന്ന് ഡൗണായി പോകും. ചാർജ് തീരുമ്പോൾ നമുക്കറിയാമല്ലോ, നമ്മളെ ബോഡി വരെ നിൽക്കണ ഒരു ചാർജിലാണ് നിൽക്കണത്. ചാർജ് ചിലപ്പോൾ ഇറങ്ങിപ്പോകുമ്പോൾ ഇപ്പോൾ ബാറ്ററി അത് എന്താണ്, സ്വിച്ച് ഇട്ടിട്ട് എന്ത് ഇൻവേർട്ടറിൻ്റെ ഫാൻ എന്താണ് കറങ്ങാത്തത്, സ്വിച്ച് ഇട്ടിട്ട് എന്താ ലൈറ്റ് കാണാത്തത് എന്ന് ചോദിക്കുമ്പോൾ ഇൻവേർട്ടറുള്ള വീട്ടിലാണെങ്കിൽ പറയും അതിൻ്റെ ചാർജ്, ബാറ്ററിയുടെ ചാർജ് ഇറങ്ങിപ്പോയെന്നാണ് തോന്നണതെന്ന് പറയും. ആ തോന്നാനല്ല, ശരിയാണ്, ചാർജ് ഇറങ്ങിപ്പോകും. ചാർജിനൊരു കുഴപ്പമുണ്ട്, ചാർജ് കൂടിയും വരും, ചാർജ് ഇറങ്ങിയും പോകും. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ള ഒരു പ്രശ്നത്തിൽ നമ്മൾ ഇപ്പം ഇത് നിസ്സാര കാര്യമല്ല. ചാർജ് ഇറങ്ങണ സമയത്ത് നമ്മൾ ചിലപ്പോൾ വീണും പോകും, ചിലപ്പോൾ വീണ് പോകും. ഈശോ തന്നെ വീണ് പോയില്ലേ? ചാർജ് ഇറങ്ങിയപ്പോൾ ഈശോ വീണ് പോയി. അതാണ് ഗെത്സെമനി നമ്മൾ കാണുന്നത്. ചാർജ് ഇറങ്ങിപ്പോയപ്പോൾ പല ജീവിത പ്രശ്നങ്ങൾ കൊണ്ടാണ് ഈശോയ്ക്കും ഈശോയുടേതായിട്ടുള്ള ജീവിത പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല, നമുക്ക് മാത്രമല്ലല്ലോ. അപ്പോൾ യൂദാസ് ഇറങ്ങി അവൻ്റെ ജോലി നിർവഹിക്കാൻ വേണ്ടി തയ്യാറായപ്പോൾ ശരിക്കും ഈശോയ്ക്ക് മാനുഷികമായ രീതിയിൽ അവൻ സമ്പൂർണമായ മനുഷ്യൻ കൂടി ആയത് കാരണം ആ മാനുഷിക ബലഹീനതയിൽ അവൻ കമഴ്ന്ന് വീണെന്നാണ് എഴുതിയിരിക്കണം ബൈബിളിലല്ലേ? കമഴ്ന്ന് വീണു. ഗെത്സെമനിൽ അവൻ്റെ രോമകൂപങ്ങളിൽ നിന്ന് ചോര ഛർദിച്ചു അല്ലേ? ചോര വിയർത്തു എന്ന് നമ്മൾ പറയും. അപ്പോൾ അങ്ങനെ തല കറങ്ങി അവൻ വീണ് പോയി, ചാർജ് ഡിസ്ചാർജായി, ചാർജായി, ചാർജ് പോയി. ഇതുപോലെ ജീവിതത്തിൽ എന്തിനാണ്, ഞാൻ ചില സമയത്ത് ഓർക്കുകയെ, എന്തിനാണ് ദൈവം ഇത്രയും മാനുഷികമായ ഒരവസ്ഥയിൽ വന്നു? ശരിക്കും പറഞ്ഞാൽ ഈശോയ്ക്ക് ശേഷമാണ് ഈ ചാർജ് തീർന്നു പോയി വീണ ആൾക്കാർക്കെല്ലാം ഒരു ബലമായത്. കാര്യം എന്താ? നമ്മളിതിനെ അതിജീവിക്കാൻ വേണ്ടി കർത്താവ് തന്നെ മനുഷ്യപ്രകൃതി സ്വീകരിച്ചു. നമ്മളിപ്പോൾ നിങ്ങൾ അതായത് why Jesus to be loved more? എന്തിനാണ് ഈശോ ഇങ്ങനെ ഉപരിയായി സ്നേഹിക്കപ്പെടുകയും ഇതുപോലെ തങ്കസിംഹാസനത്തിൽ അല്ലെങ്കിൽ ആരാധിക്കപ്പെടുകയും ചെയ്യും? അവൻ ആരാധനയ്ക്ക് യോഗ്യനാണ്. ഇൻ what respect? എന്ത് വകുപ്പിലാണ് അവൻ ആരാധനയ്ക്ക് യോഗ്യനെന്ന് പറഞ്ഞാൽ അവനിലൂടെയാണ് നമ്മൾ ദൈവത്തിൻ്റെ സ്നേഹം തിരിച്ചറിഞ്ഞത്.
അതാണ് ദൈവത്തിൻ്റെ സ്നേഹം തിരിച്ചറിയാൻ വേണ്ടി, നമ്മൾ മനുഷ്യരാശി തിരിച്ചറിയാൻ വേണ്ടി ഈശോ ഏതറ്റം വരെയും നാണം കെടാനും അപമാനിക്കപ്പെടാനും വെറുമയാകാനും സബ്മിഷനുള്ള ആളായി. അതാണ് നോയിങ് ജീസസ്, കർത്താവിനെ അറിയുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ നമ്മളെ എപ്പോഴും ഇങ്ങനെ ഈ യേശുവിൽ നിന്ന് എന്ത് നമുക്ക് തടയും, മക്കളെ കെട്ടിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ കൊച്ചിന് നല്ല മാർക്ക് മേടിക്കാൻ പറ്റുമോ എന്നുള്ള ഇങ്ങനെ ഈ കൊച്ച് അത് ലൗകികമായ കാര്യങ്ങൾക്ക് വേണ്ടി യേശു ഏറ്റവും കൂടുതൽ ദുർവിനിയോഗിക്കപ്പെടുന്ന ഒരു കാലമാണിത്. കാര്യം വിശ്വാസ അപാചയത്തിൻ്റെ കാലമാണ്. കാര്യം ഏതെങ്കിലും വിധത്തിൽ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒത്തിരിയേറെ പ്രാർത്ഥനകളും ധ്യാനങ്ങളും ജനങ്ങൾ കൂടുന്നുണ്ടെങ്കിലും ആ കൂടുന്ന കണ്ടൻറ്റ് വൈസ് നോക്കിക്കഴിഞ്ഞാൽ അവരെല്ലാം ചെയ്യുന്നത് ജീവിതത്തിൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി. അച്ഛൻ എന്താ പറയണത്? ഞാനും നമ്മുടെ ഉടമ്പടി പ്രാർത്ഥനകളിലൊക്കെ പതിനായിരക്കണക്കിന് മനുഷ്യർ സാക്ഷ്യം പറയണത് ജീവിത ആവശ്യങ്ങൾക്ക് വേണ്ടി അവർക്ക് ലഭിച്ച അനുഗ്രഹമാണ്. പക്ഷേ അതെന്ത് ലഭിച്ചാലും കുറച്ച് കാലം കഴിയുമ്പോൾ നമ്മളത് വിട്ടു പിരിഞ്ഞു പോകും. വിട്ടു പിരിയാത്തൊരു കണ്ടന്റ് ഈശോയിലുണ്ട്. അത് അന്വേഷിക്കാൻ മനുഷ്യന് സാഹചര്യം ഒരുക്കുന്നതിന് വേണ്ടിയാണ് ഈ ഭൗതിക സാഹചര്യങ്ങളുടെ അനുഭവം ഉണ്ടായിട്ട് വേണമല്ലോ പിന്നെ അടുത്ത കാര്യങ്ങൾ അന്വേഷിക്കാൻ. പക്ഷേ നമ്മൾ അവിടെ തന്നെ നിൽക്കരുതെന്നാണ് അച്ഛൻ്റെ അഭിപ്രായം. കാര്യം യേശുവിലൂടെ ദൈവം വിഭാവന ചെയ്തിരിക്കണത് നിത്യത വരെയുള്ള മനുഷ്യരാശിയുടെ രക്ഷാകരമായ പദ്ധതിയാണ്. അത് എന്തുമാത്രം ആഴത്തിൽ നമ്മൾ അറിയുന്നു, അതിനനുസരിച്ചായിരിക്കും നമുക്ക് ദൈവാനുഭവവും സ്വർഗീയാനുഭവവും ഉണ്ടാകുന്നത്. ഒന്ന് പ്രാർത്ഥിക്കുക സഹോദരങ്ങളെ. കർത്താവേ, നീ ആയിരിക്കുന്ന അവസ്ഥയിലെ,
കർത്താവേ, നീ ആയിരിക്കുന്ന അവസ്ഥയിൽ
നിന്നെ പിതാവായ ദൈവം,
നിന്നെ പിതാവായ ദൈവം
മനുഷ്യന്റെ രൂപത്തിലും ആകൃതിയിലും
മനുഷ്യന്റെ രൂപത്തിലും ആകൃതിയിലും
ഞങ്ങൾക്ക് നൽകിക്കൊണ്ട്, ഈ ഭൂമിയിൽ നീ ഏറ്റെടുത്തിട്ടുള്ള, മാനുഷിക പ്രാരാബ്ധങ്ങളെ, നീ സഹിച്ച രീതികളെ, നീ അഭിമുഖീകരിച്ച രീതികളെ, അതിലൂടെ ഞങ്ങൾക്ക് ദൈവപിതാവിന്റെ സ്നേഹം വെളിപ്പെട്ടത്, അതിലൂടെ ഞങ്ങൾക്ക് ജീവിത അവസ്ഥകളിലെ എങ്ങനെ ചെയ്യണമെന്നുള്ള സുവിശേഷ സമീപനം കിട്ടിയത് കർത്താവേ, നിന്നെ അറിയുവാൻ, എന്റെ ക്ലേശങ്ങളെ എന്നെ സഹായിക്കാൻ ആവശ്യമായ അറിവിന്റെ വിവേചനത്തിന്റെ ആത്മാവിനാൽ അഭിഷേകം ചെയ്യണമേ.
ഞങ്ങൾക്ക് നൽകിക്കൊണ്ട് ഈ ഭൂമിയിൽ നീ ഏറ്റെടുത്തിട്ടുള്ള മാനുഷിക പ്രാരാബ്ധങ്ങളെ, നീ സഹിച്ച രീതികളെ, അഭിമുഖീകരിച്ച രീതികളെ, അതിലൂടെ ഞങ്ങൾക്ക് ദൈവപിതാവിന്റെ സ്നേഹം വെളിപ്പെട്ടത്, അതിലൂടെ ഞങ്ങൾക്ക് ജീവിത അവസ്ഥകളിലെ എങ്ങനെ ചെയ്യണമെന്നുള്ള സുവിശേഷ സമീപനം കിട്ടിയത് നിന്നെ അറിയുവാൻ, നിന്റെ ക്ലേശങ്ങളെ എന്നെ സഹായിക്കുവാൻ ആവശ്യമായ അറിവിന്റെ വിവേചനത്തിന്റെ ആത്മാവിനാൽ അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ. ആരാധനയ്ക്ക് യോഗ്യനേ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആദ്യമായി അമ്മയ്ക്കും തിരുകുമാരനും 1000 നന്ദി പറയുന്നു. എൻ്റെ പേര് ലീല സുകുമാരൻ. ഞാനിവിടെ ഉടമ്പടി എടുത്തത് 17/1/2025. ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കാൻ കാരണം എനിക്ക് എൻ്റെ ഞങ്ങൾക്ക് വീട് നഷ്ടപ്പെട്ട് ഞങ്ങൾക്ക് കുറച്ച് കടബാധ്യതയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ വീട് വിറ്റ് ആ വീട് വിറ്റ പൈസ കൊണ്ട് ഞങ്ങളുടെ കടബാധ്യതകൾ തീർക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അത് ഞങ്ങൾക്ക് സാധിച്ചില്ല. വീട് വിറ്റ് കഴിഞ്ഞപ്പം ഞങ്ങളുടെ എഴുത്തുകുത്ത് സമയമായി. എഴുത്തുകുത്തിന് ചെന്നപ്പം ഞങ്ങളുടെ വീടിൻ്റെ തരം മാറ്റം അത് സാധിക്കത്തില്ലെന്ന് പറഞ്ഞ് എഴുത്തുകുത്ത്. എന്താണെന്ന് വെച്ചാൽ 2020 വരെ ഞങ്ങളുടെ വീട് വസ്തുവായിട്ട് ഞങ്ങൾ കരം അടച്ചുകൊണ്ടിരുന്നതായിരുന്നു. ആ 2020 കഴിഞ്ഞ് കരം അടയ്ക്കാൻ ചെന്നപ്പോൾ പറഞ്ഞ് ഞങ്ങളുടെ വസ്തു നിലവായിട്ട് കിടക്കുക, അതുകൊണ്ട് ഇത് എഴുത്തുകുത്ത് നടത്താൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ്. അങ്ങനെ പറഞ്ഞ് എഴുത്തുകുത്തിൻ്റെ ഡേറ്റ് അഡ്വാൻസ് വരെ തന്നു കഴിഞ്ഞാൽ ഈ സംഭവം ഉണ്ടായത്. അങ്ങനെ ഞങ്ങൾക്ക് അവരോട് ഞങ്ങൾ പറഞ്ഞ് ഇതിൻ്റെ എല്ലാ ഫുൾ ബാധ്യതയും ഞങ്ങൾ ഏറ്റെടുത്ത് ഇത് തരം മാറ്റിത്തരാ എന്ന് പറഞ്ഞപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞ് കുറച്ച് പൈസ പിടിച്ചിട്ടതിന് ശേഷമേ ഇത് നിങ്ങൾക്ക് തരാൻ പറ്റത്തുള്ളെന്ന് പറഞ്ഞ്. അവരങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞങ്ങൾക്ക് ആ പൈസ കൊണ്ട് ഞങ്ങളുടെ കടബാധ്യതകൾ തീർക്കാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ അവർ അത് ഞങ്ങളോട് പറഞ്ഞ് ഞങ്ങൾ തരം മാറ്റാൻ കൊടുത്തു. തരം മാറ്റാൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ തരം മാറ്റാൻ 2020 മുതൽ തരം മാറ്റാൻ കിടക്കുന്ന ഒത്തിരി അപേക്ഷകൾ കിടക്കുന്നു. ഞങ്ങൾ കൊടുത്തേക്കുന്ന 2023 ലാസ്റ്റാണ് കൊടുത്തേക്കുന്നത്. എങ്ങനെ സാധിക്കും അറിയത്തില്ല. കടം കൊടുക്കാനുള്ള ഒരു പൈസ കൊടുക്കാനുള്ളവരെല്ലാം നിരന്തരം വന്ന് ഞങ്ങളെ ശല്യപ്പെടുത്തുന്നു. എന്ത് ചെയ്യുമെന്ന് യാതൊരു നിവർത്തിയില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ രണ്ടുപേരും ഭയങ്കരമായി വിഷമത്തിലായിരുന്നു. ആത്മഹത്യ ചെയ്യാൻ വരെ ഞങ്ങൾ തീരുമാനിച്ച്. ഞങ്ങൾക്ക് പൈസ തരാനുള്ളവരുടെ അടുത്ത് ഞങ്ങൾ ചെന്ന് അവരുടെ കാല് പിടിച്ച് അവരോട് ഞങ്ങൾ 1 ലക്ഷം രൂപ ചോദിച്ച്, ഞങ്ങൾക്ക് 4 ലക്ഷം രൂപ തരാനുണ്ട്, നിങ്ങൾ 1 ലക്ഷം രൂപ താ.
എത്ര ലക്ഷം കടമുണ്ട്? കടം എത്രയുണ്ട്?
ആ പൈസ കൊടുത്ത് ഞങ്ങൾ അവർ ഇപ്പോൾ പലിശ മാത്രം കൊടുത്തൊന്ന് നിലനിർത്തട്ടെ എന്ന് പറഞ്ഞിട്ട് അവർ തരത്തില്ലെന്ന് പറഞ്ഞ് അന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ കരഞ്ഞുകൊണ്ട് തിരിച്ചു പോന്ന്.
പിറ്റേ ദിവസവും ഞങ്ങൾ പോയി. അവിടെ പോയ സമയത്ത് ഇവിടുത്തെ ഉടമ്പടി വസ്തുവായ ഉപ്പും കൊണ്ടുപോയി അവിടെ ആരും ചവിട്ടാത്ത ഒരു ഭാഗത്ത് ഞങ്ങൾ ഉപ്പിട്ട്, പിന്നെ ഇവിടുത്തെ നേർച്ച വസ്തുവായ തൈലം ഞങ്ങൾ ഞങ്ങളുടെ ശരീരത്തും പുരട്ടി. അവ കയറുന്ന ആ കതവിൻ്റെ ഒരു ഭാഗത്ത് ഞങ്ങൾ പുരട്ടിയിട്ട് പോന്ന്. ഇങ്ങ് പോന്ന് കഴിഞ്ഞ ഉടനെ അവരുടെ വീട്ടിൽ നിന്ന് ഞങ്ങളെ വിളിച്ച്, അവരുടെ മോള് വിളിച്ചിട്ട് പറഞ്ഞ്, എൻ്റെ ഭർത്താവ് അറിയണ്ട, ഞാനും എൻ്റെ അച്ഛനും കൂടെ ചേർന്ന് 1 ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞ് അങ്ങനെ ആ പൈസ തന്ന് ആ പലിശക്കാരിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ പറ്റി. പിന്നെ ബാക്കിയുള്ളതെല്ലാം സാറ് പറയും.
അങ്ങനെ തരം മാറ്റലിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഓഫീസുകളെല്ലാം നടന്നുകൊണ്ടിരിക്കുക. നടന്ന് ആലപ്പുഴ കളക്ടറേറ്റിൽ ചെന്ന് അങ്ങനെ അവിടെ ഒരു പരാതി കൊടുത്ത് 24 ലാസ്റ്റ് പരാതി കൊടുത്ത് ഇത് തീർത്ത് തരണം, ഇതൊന്ന് എങ്ങനെയെങ്കിലും ശരിയാക്കി തരണമെന്നും പറഞ്ഞ് പരാതി കൊടുത്തപ്പം പറഞ്ഞ് അത് സാധിക്കത്തില്ല, നിങ്ങൾ വേറൊരാൾക്ക് എഴുതി കൊടുത്ത വസ്തുവാണ്, പിന്നെ നിങ്ങൾക്കിതെങ്ങനെ പരിഹരിച്ച് തരുമെന്നും പറഞ്ഞ് അത് പരാതി റിജക്റ്റായി. അങ്ങനെ പ്രയോറിറ്റി ഒന്നും കിട്ടാതായി. വീണ്ടും കയറി ഇറങ്ങി. അടുത്ത ദിവസം വീണ്ടും ഇനി കളക്ടറുടെ അടുക്ക നേരിട്ട് കയറാമെന്നും പറഞ്ഞ് ഞാൻ ഇവിടുത്തെ അമ്മയുടെ അടുക്കെന്നുള്ള ഉടമ്പടി നേർച്ച വസ്തുവായ ഉപ്പുമായിട്ട് പോയി ഈ രജിസ്റ്റർ ചെയ്ത പേപ്പറിലേക്ക് ഉപ്പ് പിടിച്ചുകൊണ്ട് അവിടെ പോയി കളക്ടർ ഓഫീസിൽ കയറി. ഓഫീസിൽ കയറാൻ ചെന്നപ്പം പറഞ്ഞ് ഡെപ്യൂട്ടി കളക്ടർ ഓഫീസിൽ കയറി, അവിടെ കയറിയാൽ കാണാൻ പറ്റും, അവിടെ കാണിക്കുമെന്ന് പറഞ്ഞു പത്രം. അങ്ങനെ ആ അപേക്ഷ അവിടെ കാണിച്ചുടനെ അവിടെ ഇരിക്കുന്ന സ്റ്റാഫുകളെല്ലാം പറഞ്ഞ് ഇവിടെ കയറാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് ഇതിപ്പം കിട്ടത്തില്ല, ഒരു വർഷമെങ്കിലും താമസിക്കും അത് ശരിയാക്കി തരാനെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇറങ്ങി വിഷമിച്ച് അവിടെ ഒരു 10 മിനിറ്റ് ഇരുന്നപ്പോൾ ഇവരെല്ലാം ഭക്ഷണം കഴിക്കാനായിട്ട് പോയി. ഇത് അടുത്തിരുന്ന് ഞാൻ അവിടെ അങ്ങനെ വിഷമിച്ചിരിക്കുക. ഇവിടെ വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ അവിടെ ബെഞ്ചിലിരിക്കുമ്പോൾ ഡെപ്യൂട്ടി കളക്ടർ എന്നെ വിളിക്കുന്നു, ഇഞ്ഞു കയറി വാ സാറേ എന്ന് പറഞ്ഞ്. അപ്പോൾ അവിടെ ഊണിന് പോയേക്കോ ആൾക്കാർ, എന്താ പ്രശ്നമെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു സാറേ ഞാൻ ബുദ്ധിമുട്ടില്ല, എനിക്കിതൊന്ന് തീർത്ത് തരണം. അയ്യോ ഇതൊരു വർഷം കഴിയാതെ തീരത്തില്ലെന്ന് പറഞ്ഞ്. ഞാൻ ആ പേപ്പർ അവിടോട്ട് കൊടുത്തപ്പം ഇത് പേപ്പറിൽ ഉപ്പ് പറ്റിയിട്ടുണ്ട്. ഈ ഉപ്പെന്ന് ഒന്ന് രണ്ട് ഈ പൊടി പോലെ ഇതേ വീഴുന്നതായിട്ട് എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഞാൻ ഇങ്ങോട്ട് നടന്നു പോകുന്നു, വിഷമിച്ച് വീണ്ടും നടന്നു പോന്നപ്പോൾ അന്നേരമാണ് വീണ്ടും കളക്ടർ വിളിച്ചിട്ട് പോയി, കുഴപ്പമില്ല നാളെ ഞാൻ എഴുതി വിടാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഇവിടെ വന്ന് ഒരിക്കൽ വില്ലേജ് ഓഫീസിൽ വന്ന് ഒരു 10 ദിവസം വന്നപ്പോൾ എൻ്റെ പേപ്പർ വന്ന്. ഞാൻ അവിടെ ചെന്ന് ചോദിച്ചപ്പം പറഞ്ഞു നിങ്ങളുടെ പേപ്പർ വന്ന് കാണത്തില്ല. ഞാൻ പറഞ്ഞു സാറേ വന്ന് കാണും, നോക്ക് നോക്കെന്ന് പറഞ്ഞ്. അല്ല വരത്തില്ല, ഇതുവരെ വന്നില്ല, 2020 കൊടുത്തവരുടെ പോലും ഇതുപോലെ വന്നിട്ടില്ല, പിന്നെ നിങ്ങളുടെ ഇതെങ്ങനെ ശരിയാകാനാ എന്ന് പറഞ്ഞു. അല്ല സാറേ വന്ന് കാണും. നോക്കിയപ്പോൾ അദ്ദേഹം കമ്പ്യൂട്ടറിൽ നോക്കിയപ്പം പേപ്പർ ഓർഡറായി റെഡിയായി വന്നിരിക്കുക. അതാണ് അമ്മ എനിക്ക് തന്ന ഏറ്റവും വലിയ ആദ്യത്തെ ഒരു അനുഗ്രഹം തന്നേക്കുന്നത്. അടുത്തയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു കെട്ടിടത്തിൻ്റെ കോൺട്രാക്ടർ വർക്ക് എടുത്ത് ചെയ്യുന്ന ആളാണ്. 9 വർഷമായിട്ടൊരു വീട് പണിഞ്ഞു കൊടുത്ത വകയിലെ 3 ലക്ഷത്തി ചില്ലറ രൂപ എനിക്ക് കിട്ടാനുണ്ട്. അങ്ങനെ കേസായി 9 വർഷത്തോളം ഇതിന് നടക്കുക. അങ്ങനെ കേസ് ഇടയ്ക്കിടയ്ക്ക് തള്ളിപ്പോവും, വിടും, വീണ്ടും വീട്ടുകാർ വരത്തില്ല, അങ്ങനെ എല്ലാം പ്രശ്നമായി. മധ്യസ്ഥ വെച്ച് ഇവർ മധ്യസ്ഥയ്ക്ക് വരത്തില്ല. അങ്ങനെ തരാനുള്ള ആൾ ഈ വസ്തു ഞാൻ വസ്തു കൊണ്ടുവന്ന് കേസായി ജപ്തി ചെയ്ത് ഈ വസ്തു വേറൊരാൾക്ക് അദ്ദേഹം കൈമാറിയപ്പോൾ അവരെന്നോട് പറഞ്ഞ് ഞാൻ ഈ വസ്തുവെല്ലാം ഉടമസ്ഥന് പൈസ കൊടുത്തിട്ടുണ്ട്, ആധാരം അവർക്ക് പോക്കുവരായിട്ടില്ല, അവരും ആകെ പറ്റിക്കപ്പെട്ട് എന്നോട് പറഞ്ഞ് ഞാനിതിൽ ആത്മഹത്യ ചെയ്യാൻ പോവാ. ആ മാഡം പറഞ്ഞ് ഞാനിത് ആത്മഹത്യ ചെയ്യാൻ പോവാ, എനിക്ക് വേറൊരു മാർഗ്ഗമില്ല, ഞാൻ അദ്ദേഹത്തിന് 34 ലക്ഷം രൂപയും കൊടുത്തതാ, നിങ്ങളുടെ പേരില്ല. ഞാൻ പറഞ്ഞ് നിങ്ങളിനി ഈ പൈസ കിട്ടാതെ അങ്ങ് ഒഴിഞ്ഞു തരണം, അല്ലെങ്കിൽ ഞാനിതിൽ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞ്. ഞാനങ്ങനെ വിഷമിച്ച് ആകെ പ്രശ്നമായി. അമ്മ എന്ത് ചെയ്യുന്ന, അവരെക്കാട്ടി ബുദ്ധിമുട്ടില്ല ഞാനിരിക്കുന്നത്. കാരണം ഈ വീട് പണിയാനായിട്ട് സൊസൈറ്റിക്ക് വായ്പ എടുത്താൽ ഈ വീട് പണിത് ഞാൻ കൊടുത്തേക്കുന്നത്. അമ്മ ഇത്രയും എനിക്ക് ബുദ്ധിമുട്ട്, ഇപ്പം എനിക്കും കിടക്കാടമില്ല, അവരും ഇത്രയും ബുദ്ധിമുട്ടിലായാലും ഇദ്ദേഹം ഇത്രയും പറ്റിച്ചല്ലോ എന്നുള്ള പറഞ്ഞ് വേദനിച്ച് അങ്ങനെ ഇരുന്ന് ഇവിടെ വന്ന് ഒരു പ്രാവശ്യം വീണ്ടും ഈ ഉടമ്പടി ഉപ്പും തൈലും ഒക്കെ ആയിട്ട് ഞാൻ പോയി ആ വീട്ടിലൊക്കെ കുറച്ച് പൂശി ആ ഉടമ്പടി ഉപ്പും ഇട്ട് കുറച്ച് കഴിഞ്ഞ് അങ്ങനെ കേസായി വക്കീലുമായിട്ട് മധ്യസ്ഥയിലായി. ഒരു ദിവസം കൊണ്ട് വിളിച്ചിട്ട് പറയുന്ന ഈ 30-ാം തീയതി നമുക്ക് കേസ് തീർക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ മധ്യസ്ഥ പറഞ്ഞ് ഞാൻ റെഡിയാ. അങ്ങനെ മധ്യസ്ഥ പറഞ്ഞ് വക്കീലുമായിട്ട് പറഞ്ഞ് ആ പൈസയ്ക്ക് ഒരു മാസത്തെ അവധി പറഞ്ഞ്. ഒരു മാസം കഴിയുന്നുണ്ട്, ആ ഒരു മാസം ആകുന്നുണ്ടെങ്കിൽ കോടതി അവധിയാവും, അത് ഞങ്ങൾ അറിയുന്നില്ല. അപ്പോഴുണ്ട് അവരൊരു മാസം അവധി പറഞ്ഞ ആ ഡേറ്റ് പെട്ടെന്നുണ്ട് ആ വീട്ടുകാരൻ വിളിക്കുന്നു, നിങ്ങൾ വാ, ഇപ്പോൾ ഉടനെ തന്നെ പൈസ റെഡിയായിട്ടുണ്ട്, ഞാൻ പൈസ തരാമെന്ന് പറഞ്ഞ്. അപ്പം ഞങ്ങൾ മധ്യസ്ഥയ്ക്ക് ഇരിക്കുമ്പം സമയത്ത് തന്നെ ആ കസേരയിലും വക്കീലിൻ്റെ അടുക്കയെല്ലാം ഈ ഉടമ്പടി ഉപ്പും ആയിട്ട് ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് ലേശം വിശ്വാസ പ്രമാണം ചൊല്ലി ഈ ഉടമ്പടി ഉപ്പും വിതറിയിരുന്നു. അങ്ങനെ അവരെ അതിലിരിക്കുക, അതെല്ലാം പറഞ്ഞ അങ്ങനെ മധ്യസ്ഥ ആയി പോയത് തന്നെ. അപ്പോഴും ഞങ്ങൾക്ക് അനുഗ്രഹമാണ് കിട്ടിയത്. അത് കഴിഞ്ഞ് ഒരു മാസം അവധി പറഞ്ഞത് പെട്ടെന്ന് 20 ദിവസം ആയപ്പം പറയുന്നു നിങ്ങൾ വന്ന് ഈ പൈസ മേടിച്ചുകൊണ്ട് പോകുമെന്ന് പറഞ്ഞ്. അങ്ങനെ പൈസ കിട്ടി. അടുത്ത് ഞങ്ങൾ പോലും അറിയുന്നില്ല, അടുത്ത 4 ദിവസം കഴിഞ്ഞാൽ കോടതി അവധിയാണെന്ന്. പിന്നെ നോക്കിയപ്പം കോടതി ഈ 4 ദിവസം കഴിഞ്ഞപ്പം കോടതി അവധിയായി. അങ്ങനെയുള്ള അനുഗ്രഹം, വലിയ അനുഗ്രഹമാണ് കിട്ടിയത്. അങ്ങനെ പറഞ്ഞാൽ തീരാത്ത വിധത്തിൽ. അതുപോലെ തന്നെ വേറൊരു അനുഭവമുണ്ട്. ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബിസിനസ് ഇവിടുന്ന് ബിസിനസ് പരാജയമായ കാരണം ഞാൻ തമിഴ്നാട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. തമിഴ്നാട്ടിൽ പോകുന്നതിന് എനിക്ക് യാതൊരു പരിചയവുമില്ല, ഭാഷയൊക്കെ കുറച്ച് എനിക്കറിയാമെങ്കിലും ഒരു വീട് കണ്ടുപിടിക്കാനൊന്നും എനിക്ക് പരിചയമില്ല. ഞാനും ഇവിടുന്ന് ഈ എൻ്റെ ഭാര്യയും കൂടെ ട്രെയിനകത്ത് കയറി ഒരു പരിചയമുള്ള ഒരാളെ സംഘടിപ്പിച്ച് തരണേ അമ്മ മാതാവേ എന്നും പറഞ്ഞ് പ്രാർത്ഥിച്ച് ഞങ്ങൾ ഇവിടുന്ന് എറണാകുളത്ത് ചെന്നപ്പം റെയിൽവേ സ്റ്റേഷനിൽ ഈ സ്ഥലത്തിറങ്ങേണ്ട ഒരാളുമായിട്ട് നേരെ പരിചയപ്പെട്ടു. ഈ സ്ഥലത്തേക്ക് ഒരാളിനെ ഞങ്ങളുടെ കൂടെ ഇരുത്തി ആ കമ്പാർട്ട്മെൻറ്റിൽ തന്നെ ആളിനെ റെഡിയാക്കി തന്ന് അദ്ദേഹം തന്നെ ഞങ്ങൾ ഇറങ്ങേണ്ടടുത്ത് ബസ്സിൻ്റെ ടിക്കറ്റ് വരെ എടുത്ത് ഈ ബസ്സിന് കയറിയാൽ മതിയെന്ന്. അവിടെ ചെല്ലുമ്പം പറയുന്നു, അപ്പോഴും പറഞ്ഞ്, അമ്മേ ഞാൻ ഏത് വീടെടുക്കും എനിക്കറിയത്തില്ല, എനിക്കൊരടയാളം തരണേന്ന്. ആ അടയാളം ഒരാൾ വന്നിച്ച് വീട് വിളിച്ചോണ്ട് വന്ന് കാണിക്കുന്നത് അമ്മയും തിരുകുമാരനും കൂടി ഇരിക്കുന്ന ഫോട്ടോ പതിച്ച വീട്. ഇതിൽ കൂടുതൽ അടയാളം എനിക്കിനി അമ്മ എന്തോ തരാനാ. ഞാൻ അവിടെ നിന്ന് തന്നെ കരഞ്ഞ് പ്രാർത്ഥിച്ചു, അമ്മേ ഇത് മതിയാതെ അങ്ങ് എനിക്കറിയത്തില്ല ആ ഏത് വീടെടുക്കണം. ഇവിടെ ഇരിക്കുന്ന ആൾക്കാർക്കറിയാൻ സാധിക്കും, നമ്മൾ സ്ഥലം വിട്ട് പോയി കഴിഞ്ഞാൽ ഏത് വീടാണ് നമുക്ക് നല്ലതെന്ന് അറിയാൻ സാധിക്കും. അങ്ങനെ എനിക്ക് അടയാളം തന്ന് ഈ 20-ാം തീയതി ഞങ്ങൾ അവിടോട്ട് പോവുകയാണ്. അമ്മയുടെ അനുഗ്രഹം മേടിക്കാനും കൂടി ഞങ്ങൾ വന്ന് ഈ അനുഗ്രഹങ്ങൾ. പിന്നെ ഞങ്ങളുടെ പ്രേക്ഷിത വേലയെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് പോയൊരു മാസത്തിലെ ഹരിപ്പാട് ആശുപത്രിയുടെ വാതൊക്കെ ഫുഡ് കൊടുക്കുന്ന സ്ഥലമുണ്ട്, ഫുഡ് കൊണ്ടുവെക്കുന്ന. അങ്ങനെ ഉച്ച കൂടിയിരിക്കുന്നവർക്കും അവിടെയൊക്കെ അലഞ്ഞിരിച്ച് നടക്കുന്നവർക്കും അവിടെ ഒരു അലമാര പോലെ വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഞങ്ങളൊരാഴ്ച 3-4 പ്രാവശ്യം ഞങ്ങളെ കൊണ്ട് കഴിയുന്ന 5-10 ഫുഡൊക്കെ കൊണ്ട് കൊടുക്കുകയും അവിടെ കൊണ്ട് വിതരണം ചെയ്യുകയും ചെയ്യും. പിന്നെ പത്രങ്ങൾ ഞാൻ ഇവിടുന്ന് പോയപ്പം തന്നെ, തമിഴ്നാട്ട് പോയപ്പം തന്നെ 2 കെട്ട് പത്രം തമിഴ് പത്രവും മേടിച്ചുകൊണ്ടാണ് പോയത്. അങ്ങനെ ഞങ്ങളവിടെ ഇറങ്ങുന്നതിനുള്ളിൽ തന്നെ ആ പത്രമെല്ലാം അവിടെ വിതരണം ചെയ്ത്. അങ്ങനെ ഇവിടുന്ന് മാസത്തിൽ വന്ന് അമ്മയുടെ പത്രം മേടിച്ച് അവിടെ പ്രേക്ഷിത വേലയായിട്ട് ഞങ്ങളെല്ലാം പ്രവർത്തിക്കുന്നുണ്ട്. സ്വഭാവത്തിന് പിന്നാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ തമ്മിൽ എപ്പോഴും നല്ല ബോണ്ടിങ്ങിലല്ല. ഇവിടെ വന്നതിന് ശേഷം അമ്മയോട് ഈ വർത്തമാനം പറഞ്ഞിപ്പോൾ ഒരുപാട് ദേഷ്യങ്ങളെല്ലാം ഞങ്ങൾക്ക് രണ്ടുപേർക്കും അത് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ എല്ലാം കൊണ്ടും ഹാപ്പിയായിട്ട് തന്നെ ഞങ്ങൾ പോകുന്നുണ്ട്. അമ്മ ഇതിനെല്ലാം കാരണം ഞങ്ങൾക്ക് ഒരുപാട് കഥകൾ പറയാനുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ എൻ്റെ മോൻ്റെതുണ്ട്. എൻ്റെ മോൻ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 25 വയസ്സുള്ള ആൾ ഇപ്പോഴും എന്തോ ബൈജിയോ ഗീജിയോ ഏതാണ്ട് കളിച്ചുകൊണ്ടിരിക്കുക റൂമിനകത്ത്. നിങ്ങൾ ഇരിക്കുന്ന ചെറിയ ആൾക്കാർ ശ്രദ്ധിക്കണം. അങ്ങനെ MSc പാസ്സായ മോന അങ്ങനെ റൂമിനകത്ത് അടച്ചിരുന്ന് കളിക്കുമായിരുന്നു. അമ്മയുടെ ഈ ഉടമ്പടി വസ്തു തൈലവും ഉപ്പും ചേർത്ത് അവൻ ആഹാരങ്ങൾ കൊടുത്ത് അവനിവിടെ വരുത്തില്ലെന്ന് പറഞ്ഞ്. അങ്ങനെ ഇപ്പം ഈ പോയിട്ട് 15-ാം തീയതി, ഈ കഴിഞ്ഞ 15-ാം തീയതി ബാംഗ്ലൂരിന് ജോലിക്ക് വേണ്ടി പോയിരിക്കുക. അവനെ റൂമിൽ നിന്ന് ഇറങ്ങി റൂമിൽ അടച്ചിട്ട് കളിക്കുമായിരുന്നു. ഇത് കൊടുത്തതിന് ശേഷമാണ് അമ്മയാണെങ്കിൽ എപ്പോഴും കരഞ്ഞ് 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 ഇനി കണ്ണുനീരില്ലെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ വന്ന് മോനെ ഇവിടെ വരുത്തില്ലെന്ന് പറഞ്ഞ് ആ മോൻ ഇവിടെ വന്ന് 2 മണിക്കൂർ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. ഇതൊക്കെ ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിച്ചിരുന്നു. ഇതെല്ലാം അമ്മ ഞങ്ങൾക്ക് അനുഗ്രഹമായിട്ട് തന്നിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ കോടാനുകോടി ഈ അനുഗ്രഹങ്ങൾ തന്നതിന് കോടാനുകോടി നന്ദി രേഖപ്പെടുത്തുന്നു.